Kasargod Uralungal labour contract സൊസൈറ്റിയുടെ ക്രെയിൻ പൊട്ടി വീണ് രണ്ടുപേർ മരിച്ചു. വടകര സ്വദേശികളായ അക്ഷയും അശ്വിനുമാണ് മരിച്ചത്. ദേശീയപാതയിൽ ലൈറ്റ് സ്ഥാപിക്കുന്നതിനിടെയാണ് അപകടമുണ്ടായത്. അരുൺ പാറക്കലാണ് വിശദാംശങ്ങളുമായി Kasargod നിന്ന് ചേരുന്നത്. ദേശീയപാതയുടെ ഒന്നാം റീച്ചിന്റെ നിർമ്മാണ ചുമതലയുള്ള ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയുടെ ജീവനക്കാരാണ് ഈ അപകടത്തിൽ മരിച്ചത്. ഉയരത്തിൽ ലൈറ്റ് സ്ഥാപിക്കുന്നതിനിടെ ക്രെയിൻ്റെ ബക്കറ്റ് പൊട്ടി താഴേക്ക് വീഴുകയായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ദ്രവിച്ച ക്രെയിൻ്റെ ഭാഗം ഇളകി വീണു. അങ്ങനെ ഉയരത്തിൽ നിന്ന് താഴേക്ക് വീണ അപകടം. അപകട സ്ഥലത്ത് വെച്ച് തന്നെ ഒരാളും മറ്റൊരാൾ ആശുപത്രിയിൽ എത്തിക്കപ്പോഴുമാണ് മരിച്ചത്. അരുൺ പാറക്കൽ ഈ സംഭവം നടന്ന സ്ഥലത്ത് നിന്ന് തത്സമയം ചേരുന്നു. അരുൺ, എപ്പോഴായിരുന്നു അപകടമുണ്ടായത്? ഇവർക്ക് ഈ സ്വാഭാവികമായി ഇത്ര ഉയരത്തിലൊക്കെ ജോലി ചെയ്യുമ്പോൾ ഒരുപക്ഷെ ഹെൽമെറ്റ് അങ്ങനെയൊക്കെയുള്ള സുരക്ഷാ മാനദണ്ഡങ്ങൾ ഉണ്ടായിരുന്നില്ലേ?
ഗോകുലെ, ഉച്ചയ്ക്ക് 12 മണിയോടുകൂടിയാണ് ഈ ദാരുണമായ ആ സംഭവം ഉണ്ടാവുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് ആ പ്രദേശത്താണ്. ഇതാണ് ആ ക്രെയിനിൻ്റെ ബക്കറ്റ്. ആ ക്രെയിനിൻ്റെ ബക്കറ്റ് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്, ഇത് വേണ്ടത്ര സുരക്ഷാ മാനദണ്ഡങ്ങളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. അത് തുരുമ്പിച്ച ഒരു ബക്കറ്റാണ്. ഇത് പൊട്ടി വീഴുകയായിരുന്നു. ആ വെൽഡ് ചെയ്ത ഭാഗം പൊട്ടി വീഴുകയായിരുന്നു. അങ്ങനെയാണ് ഈ അപകടം ഉണ്ടായതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഉച്ചയ്ക്ക് 12 മണിയോടുകൂടിയാണ് ഈ അപകടമുണ്ടായത്. അപകടം സംഭവിച്ച ഉടൻ തന്നെ വടകര സ്വദേശി അക്ഷയ്, അദ്ദേഹം ഇവിടെ വെച്ച് തന്നെ മരിച്ചു. അതിനുശേഷം ഒപ്പമുണ്ടായിരുന്ന അശ്വിനെ മംഗലാപുരത്തെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ആശുപത്രിയിലെത്തും മുൻപ് അശ്വിൻ്റെ മരണവും സ്ഥിരീകരിക്കുകയായിരുന്നു. ഇത് ദേശീയപാത 66ആണ്. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിക്കാണ് ഈ ദേശീയപാത 66-ലെ ആദ്യ റീച്ചിൻ്റെ നിർമ്മാണ ചുമതല. നിർമ്മാണമൊക്കെ പൂർത്തിയായിട്ടുണ്ട്. ഇപ്പോൾ ഈ വഴിവിളക്കുകളൊക്കെ സ്ഥാപിക്കുകയാണ്. അതിൻ്റെ പ്രവൃത്തികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടയിലാണ് ഈ അപകടം ഉണ്ടാവുന്നത്. അത് വേണ്ടത്ര സുരക്ഷാ മാനദണ്ഡങ്ങളില്ലാത്തതാണ് ഈ അപകടത്തിന് കാരണമെന്നാണ് ഇപ്പോൾ പറയുന്നത്. ചേട്ടാ, ഇങ്ങനെ തുടർച്ചയായിട്ട് അപകടങ്ങൾ ഉണ്ടാവുന്നുണ്ടോ? ഈ വേണ്ട രീതിക്കുള്ള സുരക്ഷാ മാനദണ്ഡങ്ങൾ ഇവിടെ പാലിക്കുന്നില്ലേ?
ഇല്ല ഇല്ല, അതൊന്നും പാലിക്കുന്നില്ല.
അതാണ് ഈ അപകടം ഉണ്ടായത് അല്ലേ?
അതെ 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 അതെ.
ഗോകുൽ, ഈ നാട്ടുകാരൊക്കെ തന്നെ പറയുന്നത് ഈ വേണ്ട രീതിയിലുള്ള അപകട ഈ സുരക്ഷാ മാനദണ്ഡങ്ങളൊന്നും തന്നെ പാലിക്കുന്നില്ല. ഇങ്ങനെ നിർമ്മാണ ചുമതലയുള്ള തൊഴിലാളികളെ അവർക്ക് വേണ്ട സുരക്ഷ ഒരുക്കുന്നില്ല എന്നത് പ്രധാനപ്പെട്ട പ്രശ്നമാണ്. നേരത്തെയും ഈ ദേശീയപാത 66-ൽ തൊഴിലാളികൾ നിർത്തിയിട്ടിരുന്ന വാഹനത്തിന് നേരെ മറ്റൊരു വാഹനമിടിച്ച് അപകടമുണ്ടാവുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ ക്രെയിനിൽ നിന്ന് ഈ ബക്കറ്റ് പൊട്ടി വീഴുകയാണ്. ആ ബക്കറ്റ് പൊട്ടി വീണിട്ടാണ് രണ്ടാളുടെ മരണം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഗോകുൽ,
അരുൺ, സ്വാഭാവികമായും ഇത്ര ഉയരത്തിലൊക്കെ ജോലി ചെയ്യുമ്പോൾ ഒരു സാധാരണ പെയിന്റിംഗ് ഒക്കെ നടക്കുന്നിടത്ത് പോലും ഇവർക്ക് റോപ്പും ലോക്കും അങ്ങനെയൊക്കെയുള്ള സുരക്ഷാ മാനദണ്ഡങ്ങളും പ്രത്യേക തരത്തിലുള്ള വസ്ത്രങ്ങളും ഒക്കെ കൊടുക്കാറുണ്ട്, ഹെൽമെറ്റ് ഉറപ്പാക്കാറുണ്ട്. അതൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. ഈ ഊരാളുങ്കലിൻ്റെ ഭാഗത്ത് നിന്ന്, ഇവരുടെ തൊഴിൽ സ്ഥാപനത്തിൽ നിന്ന് എന്തെങ്കിലും പ്രതികരണം ഈ ഘട്ടത്തിൽ വരുന്നുണ്ടോ?
ഗോകുലെ, ഇതുമായി ബന്ധപ്പെട്ട വിഷ്വൽസ്, അതായത് CCTV ദൃശ്യങ്ങൾ വല്ലതും നമ്മൾ പരിശോധിച്ചിരുന്നു. ആ സമയത്ത് അതൊന്നും തന്നെ തരാൻ, ദൃശ്യങ്ങളൊന്നും തന്നെ തരാൻ ഇതുവരെയും ULCC തയ്യാറായിട്ടില്ല. മാത്രമല്ല, ക്രെയിൻ ഉൾപ്പെടെയുള്ളവ ഇവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട്. ഇവർക്ക് വേണ്ട രീതിയിലുള്ള സുരക്ഷാ മാർഗങ്ങൾ സ്വീകരിച്ചിരുന്നില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ ദൃശ്യം നമുക്കൊന്ന് കാണാൻ സാധിക്കും. ഇത് ദേശീയപാത 66-ന്റെ സർവീസ് റോഡിലാണ് ഞാൻ നിൽക്കുന്നത്. ഈ സർവീസ് റോഡിൽ നിർത്തിക്കൊണ്ടായിരുന്നു ഈ വഴിവിളക്കിൻ്റെ നിർമ്മാണ പ്രവൃത്തികൾ നടത്തിയിരുന്നത്. അത്രത്തോളം ഹൈറ്റ് ഈ ദേശീയപാത 66-ൽ സ്ഥാപിച്ച വഴിവിളക്കിൻ്റെ ഒരു ഉയരം അത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നുണ്ട്. അത്രത്തോളം ഹൈറ്റ് ഉണ്ട്. അതിന് മുകളിൽ നിന്നാണിപ്പോൾ ഈ ക്രെയിന്, ഈ ബക്കറ്റ് പൊട്ടി വീണത്. അത് ഈ വെൽഡ് ചെയ്ത ഭാഗം, അത് തുരുമ്പിച്ച ഭാഗമാണ്, വെൽഡ് ചെയ്ത ഭാഗമാണ്. അത് ശ്രദ്ധിക്കേണ്ടതായിരുന്നു, കമ്പനി ശ്രദ്ധിക്കേണ്ടതായിരുന്നു. ആ ഭാഗം അങ്ങനെ ക്രെയിനിൽ നിന്ന് പൊട്ടി വീണതാണ്. അങ്ങനെയാണ് ഈ അപകടം ഉണ്ടാവുന്നത്. ഒരാൾ തൽക്ഷണം ഇവിടെ വെച്ച് തന്നെ മരിച്ചു. അതിനർത്ഥം അവർ ഹെൽമെറ്റ് പോലുള്ള സുരക്ഷാ മാർഗങ്ങൾ സ്വീകരിച്ചിട്ടില്ല എന്ന് തന്നെയായിരിക്കാം. ഈ റോഡിലേക്ക് തലയിടിച്ച് വീണാണ് അപകടം ഉണ്ടായത്. മറ്റൊരാൾക്ക് അശ്വിന് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. അദ്ദേഹത്തെ അപ്പോൾ തന്നെ മംഗലാപുരത്തെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. പക്ഷേ ആശുപത്രിയിൽ എത്തും മുൻപ് മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. ഇപ്പോൾ നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണുന്നത് അവർ ഉപയോഗിച്ചിരുന്ന, അതായത് ഈ വഴിവിളക്ക് സ്ഥാപിക്കാനായി ഉപയോഗിച്ചിരുന്ന ലൈറ്റും മറ്റ് സാമഗ്രികളും ഒക്കെയാണ്. അത് ഇവിടെ തന്നെയുണ്ട്. ബക്കറ്റും ഇവിടെ നിന്ന് മാറ്റിയിട്ടില്ല. പക്ഷേ ക്രെയിൻ ഉൾപ്പെടെയുള്ളവ കമ്പനി ഇവിടെ നിന്ന് കൊണ്ടുപോയിട്ടുണ്ട്. അതിൻ്റെ ദൃശ്യങ്ങളൊന്നും തന്നെ തരാൻ തയ്യാറായിട്ടില്ല ഗൂഗിൾ.
ശരി, അരുൺ പാറക്കലാണ് വിവരങ്ങൾ നൽകിയത്. അതിന് ദാരുണമായ സംഭവമാണ്. രണ്ട് യുവാക്കൾ വടകര സ്വദേശികളാണ്, ULCCSന്റെ തൊഴിലാളികളാണ് അവർ. ദേശീയപാതയുമായി ബന്ധപ്പെട്ട നിർമ്മാണ പ്രവർത്തനത്തിനിടയിലാണ് ഈ ക്രെയിൻ പൊട്ടി വീണ് മരിച്ചത്. അതിൽ സുരക്ഷാ വീഴ്ചയുണ്ട് എന്ന ആരോപണവും ഉയരുന്നുണ്ട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.